നമസ്കാരം രജിത്തേട്ടാ. നമ്മൾ മയൂരം 24-ന് ശേഷം വീണ്ടും ഒന്നിരിക്കുകയാണ്. കേരളത്തിൽ LMRK ആദ്യമായിട്ട് നടത്തിയ പരിപാടി. പേഴ്സണലി എനിക്കറിയായിരുന്നു, വളരെ സാറ്റിസ്ഫൈഡ് ആണ് നമ്മൾ ഓരോരുത്തരും. ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് രജിത്തേട്ടൻ അതെങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഗംഭീര പ്രോഗ്രാം ആയല്ലോ, ഭഗവാൻ സഹായിച്ചിട്ട് അത് ഗംഭീര പ്രോഗ്രാം. കാരണം അതിൽ പങ്കെടുക്കാൻ വന്നവരും അതിന് പ്രയത്നിച്ചവരും അവിടെ എത്തിച്ചേർന്ന എല്ലാവരും ഹാപ്പി ആയിട്ട് പോണ ഒരു ദിവസമായിരുന്നു അത്.
അതെ അതെ
അത് എളുപ്പമല്ല, കാരണം എത്ര പ്ലാൻ ചെയ്താലും എവിടെയെങ്കിലുമൊക്കെ മിസ് ചെയ്യും. കാരണം 10-3500 ആൾക്കാർ വരികയാണ് 3 ഘട്ടങ്ങളായിട്ട്. അത് 3 ഘട്ടം കഴിഞ്ഞ് നാലാമത് നമ്മുടെ ഗ്രൗണ്ട് ഫോഴ്സ് ടീമിൽ തനിയായിട്ടുള്ളത്.
അതെ,
അങ്ങനെ 4 ഘട്ടമായിട്ട് നടത്തുന്ന ഒരു പരിപാടി. ബുക്കിൻ്റെ ഫങ്ഷൻ, ഒരുപാട് ഗസ്റ്റുകൾ വരണു, ഇത്രയധികം കേരളത്തിൻ്റെയും കേരളത്തിന് പുറത്തുനിന്നും ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്ന പ്രോഗ്രാം. ഇവരൊക്കെ സംതൃപ്തിയോടുകൂടി പോവുക എന്നുള്ളത് ഭഗവാന്റെ ഒരു കയ്യൊപ്പ് അവിടെ നടന്നുകൊണ്ട് മാത്രമാണ്.
തീർച്ചയായും. പിന്നെ നമ്മുടെ ഗസ്റ്റുകൾ അന്ന് വന്ന ഓരോ ഗസ്റ്റുകളും എടുത്തു പറയത്തക്ക വ്യക്തിത്വങ്ങളായിരുന്നു. അവരും എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് പിരിഞ്ഞു പോയതും അതിനുശേഷം അവരുടെ ഫീഡ്ബാക്ക് നമ്മളെ അറിയിച്ചതും.
തീർച്ചയായും അത് എളുപ്പമല്ല, അത് നമ്മുടെ കഴിവല്ല. അത് നമ്മളെത്ര പ്ലാൻ ചെയ്താലും എവിടെയെങ്കിലുമൊക്കെ മിസ് ചെയ്യാം. പല ഘട്ടങ്ങളുണ്ടല്ലോ, എവിടെയെങ്കിലുമൊക്കെ മിസ് ചെയ്യും. പിന്നെ വരുന്ന ആൾക്കാർ ബുദ്ധിമുട്ടാവും, അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഹാപ്പി ആയിരുന്നു.
അതെ അതെ
അവിടെയാണ് ആ ഒരു അനുഗ്രഹ വർഷം ആ പരിപാടി മയൂരം 24 ഉണ്ടായി എന്നുള്ളതാണ്. അത് LMRKയുടെ ആദ്യത്തെ പരിപാടിയാണ് കേരളത്തിലെ. അത് എന്താ പറയുക, എന്നോടൊരു തിരുവനന്തപുരത്തിൽ നമ്മുടെ ഒരു പ്രൊഫസർ, അവർ സംസ്കൃത കോളേജിലെ പ്രൊഫസറാണ്, അവരെന്നോട് പറഞ്ഞത് സൂര്യകൃഷ്ണമൂർത്തി സാറ് നടത്തുന്ന പ്രോഗ്രാമിൻ്റെ അതിനെക്കാട്ടിലും ലെവലിലേക്കൊക്കെ വന്നു. അതുപോലെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അദ്ദേഹമൊക്കെ സൂര്യകൃഷ്ണമൂർത്തി സാർക്ക് എത്രയോ വർഷങ്ങളായിട്ട് വലിയ വലിയ പ്രോഗ്രാംസ് നടത്തുന്നു.
അതെ അതെ,
അപ്പൊ ആ ലെവലിലേക്കൊക്കെ നമ്മുടെ ഒരു പരിപാടിനെ ചിന്തിപ്പിക്കാൻ പറ്റി എന്നുള്ളത് LMRKക്കും LMRKയുടെ ഗ്രൗണ്ട് ഫോഴ്സ് ടീമിനും കിട്ടിയ ഒരു വലിയൊരു അംഗീകാരമാണ്.
തീർച്ചയായും.
പക്ഷെ ഉറപ്പായിട്ടും ഒരു അനുഗ്രഹ വർഷം ആ പരിപാടിക്ക് ഭഗവാന്റെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് അത്രയും ഭംഗിയായിട്ട് നടന്നത്.
കാരണം നമ്മൾ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ
അതേ പറഞ്ഞ രജിസ്ട്രേഷന്റെ ഇതുണ്ടായിരുന്നു.
ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് 1000 കവർ ചെയ്തു.
അതെ അതെ
അത് പിന്നെ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, പങ്കെടുക്കണം പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് 2000-ആയി, പിന്നെ അത് 3000-ആയി. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഹോള് 1000 പേരുടെ ഒരു ഹോള് എങ്ങനെ എല്ലാവരും ഇനി പങ്കെടുപ്പിക്കാൻ പറ്റും?
അതെ അതെ
പിന്നെ പെർമിഷൻസിൻ്റെ കാര്യം. പക്ഷെ എവിടെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ശരിക്ക്
നമ്മൾ ആ QR code കൊടുത്ത സിസ്റ്റമൊക്കെ നമ്മുടെ IT വിങ്ങൊക്കെ ഗംഭീരമായി ചെയ്തു. കാരണം അത് കറക്റ്റ് വർക്ക് ചെയ്തു എന്നുള്ളതാണ്.
ഗംഭീരമായിട്ട് വർക്ക് ചെയ്തു. അതെ അതെ
അതെല്ലാം ഫുഡിന്റെ ഏരിയ, എല്ലാ ഏരിയ ആർക്കൊരു ബുദ്ധിമുട്ട് വന്നില്ല എന്നുള്ളതല്ല, വന്നില്ല എന്ന് മാത്രമല്ല എല്ലാവരും ഹാപ്പി ആയിരുന്നു.
അതെ അതെ.
അതാണ്
ഈ രജിസ്ട്രേഷൻ ചെയ്യാത്ത കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വരെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നാലാമതൊരു പ്രോഗ്രാം ഇത് വെച്ചിട്ടാണ് എല്ലാവരും ഹാപ്പി സന്തുഷ്ടമാക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞയച്ചത്.
പ്രോഗ്രാം. തീർച്ചയായും. അല്ല, അത് LMRക്കൊക്കെ നല്ലൊരു ഇത് കിട്ടിയിട്ടാ പങ്കെടുത്ത ആൾക്കാരും അവര് പറഞ്ഞിട്ട് അറിഞ്ഞ ആൾക്കാരിലൂടെയൊക്കെ LMRക്കൊക്കെ ഒരു നമ്മളൊരു നല്ലൊരു വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു എന്നുള്ളൊരു ഇതുണ്ടായി.
അതെ അതെ. നമ്മുടെ വിദ്യാസാഗർ ഗുരുമൂർത്തി, അതേപോലെ ശങ്കുട്ടി ദാസ്, മോചിത മാം, അവരൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വെൽ പ്ലാൻഡ് ആയിട്ട് ഇത്രയും കോർ വർക്കിലൂടെ ഒരു അത്രയും ഭംഗിയായിട്ട് ചെയ്തൊരു പ്രോഗ്രാം അടുത്ത കാലത്ത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ.
അത് തീർച്ചയായും അത് വലിയൊരു അനുഗ്രഹമാണ്, മുരുകന്റെ അനുഗ്രഹം അതിലുണ്ടായി.
ഓക്കെ, അതെ. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ പ്രോഗ്രാം വമ്പിച്ച വിജയമായിരുന്നു.
അങ്ങനെ ഗംഭീരമായി മാറി.
അതിൻ്റെ പാട്ടാവാൻ കഴിഞ്ഞ ഞാനടക്കം ഓരോരുത്തർക്കും സ്വയം അഭിമാനിക്കാവുന്നൊരു നിമിഷമാണ്.
തീർച്ചയായും ഞാൻ അന്ന് നമ്മുടെ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞു, ഒരുപാട് പേരോട് ഞാൻ നന്ദി പറഞ്ഞു. കാരണം പറയണം, അത്രയും വർക്ക് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
അതെ,
അത് പിന്നെ ഭഗവാന്റെ അനുഗ്രഹം, സന്തോഷം.
ഓക്കെ. അതിനുശേഷം ഏകദേശം രണ്ടാഴ്ചയായിട്ടുണ്ടോ നമ്മൾ ബാംഗ്ലൂർ ഒരു പ്രോഗ്രാം നടത്തി, ഒരു ലൈറ്റ് ബോഡി ആക്ടിവേഷനും.
അതെ അതെ
ഏകദേശം 600 പേര്, ഭാഗ്യത്തിന് ഞാനും ഉണ്ടായിരുന്നു ആ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ പറ്റി. 600 പേരോളം പങ്കെടുത്തു. ഇതേപോലെ നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്തത്. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു അതും. ഭയങ്കര ആ ഒരു മുരുകൻ്റെ അമ്പലത്തിൽ എന്താണ് ആ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു
അതെ അതെ. അയ്യോ, അത് ഭയങ്കര, അത് ബാംഗ്ലൂരൊക്കെ ഇത്ര ആൾക്കാർ വരിക എന്നുള്ളത് ഭയങ്കര അത്ഭുതമാണ്. ഒരു 600 പേരുണ്ട്. പിന്നെ അവര് എത്ര പ്രതീക്ഷിക്കാതെ തന്നെ ചെറിയ ഹോളെടുത്തത്, 300 പേര് 350 പേരൊക്കെ ഉള്ളൂ.
അതെ അതെ,
അതിന് രണ്ടു വട്ടമായിട്ട് അവിടെയും നടത്തി നമ്മൾ ഈ പ്രോഗ്രാം. അതിനുവേണ്ടി അവിടുത്തെ ടീം അംഗങ്ങൾ, ഗ്രൗണ്ട് ഫോഴ്സ് ടീം അംഗങ്ങൾ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തു. അത് മാത്രമല്ല, ചെന്നൈയിൽ നിന്ന് നമ്മുടെ main ground force team വന്നിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ നിന്ന് നിങ്ങളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ground force team വന്നു. അതെ അതെ, ഞങ്ങൾ പോയിരുന്നു.
ഒരുപാട് ആൾക്കാർ ഹാപ്പിയായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ വന്നു. പക്ഷെ അവിടെ ഉണ്ടായ ദിവസം ഭയങ്കരമായി. കാരണം കാലത്ത് ഹോള് നിറഞ്ഞു കഴിഞ്ഞു. അവിടെ എല്ലാവരും വർക്ക് ചെയ്തിട്ട് എല്ലാവരും ഹാപ്പിയായി തയ്യാറിക്കണം. അന്ന് എനിക്കുണ്ടായൊരു വിഷയം വെച്ചാൽ തലേദിവസം രാത്രി തൊട്ട് പനി തുടങ്ങി. വല്ലാത്തൊരു പനി, ശരീരം വിറച്ചു തുടങ്ങി. ഞാനാകെ മാനസികമായിട്ട് വിഷമമായി. കാരണം നമ്മളെ കാത്ത് ഒരു ഹോള് നിറച്ച ആൾക്കാർ നിൽക്കുക അവിടെ. അതിനുവേണ്ടി കഠിനമായിട്ട് പ്രയത്നിച്ചൊരു ഗ്രൗണ്ട് ഫോഴ്സ് ടീമംഗങ്ങൾ, കേരളത്തിൽ നിന്നും ചെന്നൈയിൽ നിന്ന് വന്ന ടീം ആൾക്കാർ, ഇവരൊക്കെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ എല്ലാവർക്കും ഭയങ്കര വിഷമം.
അതെ അതെ
അത് മാത്രമല്ല, ഞാൻ വെറുതെ പോയി നിന്നിട്ട് കാര്യമില്ല, എനർജറ്റിക്കായി നിന്ന്. കാരണം രണ്ട് പ്രോഗ്രാമാണ് നടത്തണത്, മുരുകപൂജയുണ്ട്, ലൈറ്റ് ബോഡി ആക്ടിവേഷൻ ഉണ്ട്.
അതെ,
പിന്നെ അത് കഴിഞ്ഞ പിന്നെ ഓട്ടോമാറ്റിക് നമ്മുടെ അടുത്ത് ആൾക്കാർ സംസാരിക്കാൻ വരും. അവർക്ക് വളരെയധികം ആഗ്രഹിച്ചിട്ട്
അതും രണ്ട് പ്രോഗ്രാം രണ്ട് തവണ ചെയ്യണം.
അത് രണ്ട് തവണ ചെയ്യണം.
അതെ അതെ
പിന്നെ ഈ വന്ന ആൾക്കാരൊക്കെ നമ്മളൊരു ഇന്ററാക്ഷൻ ചെയ്യണം. അവരൊക്കെ അതിനും കൂടിയിട്ടാണല്ലോ വരുന്നത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളാ ഒരു ഒടിഞ്ഞു നോക്കിയിട്ട് സൈഡിലിരുന്ന അവസ്ഥ വളരെ ഇതാവും, ആകെ വിഷമമായി. പക്ഷെ എന്തായാലും പോവാന്ന് വെച്ചിട്ടാണ് കാലത്ത് നമ്മള് ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് കയറ്റി.
അതെ.
അങ്ങനെ അതയച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. കൈ ആ സാധനമൊക്കെ അതിലുണ്ടായിരുന്നു.
ആ പ്രോഗ്രാം ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടായിരുന്നു.
അങ്ങനെ നേരെ ഹോളിൽ വന്നിട്ടാണ് നമ്മൾ ആ പരിപാടി നടത്തിയത്. രണ്ടു വട്ടമായിട്ട് നടത്തി. പക്ഷെ ആ ദിവസം അവിടെ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടാ കയറിയ സ്റ്റേജിലേക്ക്. അങ്ങനെ തന്നെ എനർജി തന്നെ നടക്കുള്ളൂ. കാരണം ശരീരമൊക്കെ വിറച്ച് ലെവലായിരുന്നു. പക്ഷെ അവിടെ എത്തിയ ശേഷം അതൊക്കെ മാറിയിട്ടാ ഭയങ്കര എനർജറ്റിക് ആയിട്ട് നമുക്ക് ആ രണ്ട് പ്രോഗ്രാം നടത്തി ആൾക്കാരോടൊക്കെ നന്നായി സംസാരിക്കാൻ പറ്റി. എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ പോയി.
ഓക്കെ, വയ്യണ്ടായില്ലേ?
അത് കഴിഞ്ഞ അന്ന് രാത്രി വീണു പോയുണ്ട് 2-3 ദിവസം.
കുറച്ച് മറ്റേ നമ്മൾ രജിജി അവിടെ പോയിട്ട് ഹൗസ് പൂജകൾ കുറച്ച് ചെയ്യാറുണ്ട്.
ആ ഓ ഉം, ഉം.
അതേപോലെ ഓഫീസുകൾ, ബിസിനസ് സ്ഥാപനങ്ങൾ അവരുടെ റിക്വസ്റ്റ് പ്രകാരം ചെയ്യാറുണ്ട്.
ഓ അതെ അതെ
എനിക്ക് തോന്നുന്നു എല്ലായിടത്തേക്കും ഇപ്പോൾ ഇപ്രാവശ്യം ഓടിയെത്താൻ പറ്റിയില്ലേ ഈ പനി കാരണം?
അതെ അതെ. നമ്മളിപ്പോ ചെന്നൈയിലന്ന് ഞാൻ കഴിഞ്ഞ ഇതിനു മുമ്പത്തെ മാസം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ചെന്നൈയിൽ പോയപ്പോ അന്നൊരു മൂന്നാ, പക്ഷെ അന്ന് ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. കുറെ തമിഴ് ചാനലിൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ഓക്കെ.
അതിൽ ഒന്ന് രണ്ട് തമിഴ് ചാനൽ നല്ലോണം പോയിട്ടുണ്ട്. ഇപ്പൊ തന്തി ടിവിയിലൊക്കെ 1 ലക്ഷത്തിന് മേലെ പോയി. ഇപ്പൊ ഈ അടുത്ത് ഇപ്പോഴാണ് ഒരു കോയമ്പത്തൂരിലത്തെ ഒരു ചാനൽ ചെയ്തത്. അതിപ്പോ 50,000-ത്തോളം ആയിട്ടുണ്ട്. 2 ദിവസം മുമ്പ് അവര് ചെയ്തു.
ആ, വ്യൂവേഴ്സ് 50,000.
അന്ന് കുറെ വീടുകൾ പോയി, 10, 20, 22, 25 വീട്. പിന്നെ ഇന്റർവ്യൂസ് ആയിരുന്നു. അവിടെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പരിപാടിയും ഇതൊക്കെ വന്നു. പക്ഷെ ബാംഗ്ലൂർ എത്തിയപ്പോ എനിക്ക് തോന്നുന്നത് 4-5 ദിവസം ഉള്ളൂ. പക്ഷെ 36 വീട് ഉണ്ടായിരുന്നു ഹൗസ് പൂജയ്ക്ക് റിക്വസ്റ്റ്.
ഓ,
പക്ഷെ നമുക്ക് അത് ക്ലോസ് ചെയ്തതാ. അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടായിരുന്നു, ആൾക്കാർ ആഗ്രഹിച്ച ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അത് ക്ലോസ് ചെയ്യേണ്ടി വന്നു. പക്ഷെ നമുക്ക് എന്നിട്ടും ഒരു ഈ വയ്യാത്തോണ്ട് പല വീട് ക്യാൻസൽ ചെയ്തിട്ട് ഒരു 20 വീടോളം പോകാൻ പറ്റുള്ളൂ. ഒരു 16 വീട് പോകാൻ പറ്റിയില്ല. അവരോട് എനിക്ക് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അടുത്ത പ്രാവശ്യം ബാംഗ്ലൂർ വരുമ്പോൾ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ഫസ്റ്റ് പ്രിഫറൻസ് നിങ്ങൾക്കാ. നിങ്ങളുടെ വീട്ടിലെത്തിയിട്ട് പൂജ ചെയ്തിട്ട് അടുത്ത പ്രോഗ്രാം ചെയ്യുള്ളൂ. ഉറപ്പായിട്ടും ഫസ്റ്റ് പ്രിഫറൻസ് നിങ്ങൾക്കാണ്.
അപ്പോൾ ആ
എന്തായാലും ഞാൻ എത്തിയിരിക്കും ഭാവം സാധിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ. അത് ഈ പ്രാവശ്യം വരാത്തതിന് വയ്യാത്ത കാരണം ക്ഷമ ചോദിക്കുകയാണ്.
അപ്പോൾ അവരുടെ ആ വിഷമം ഇപ്പോൾ ഇതോടുകൂടി മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും അല്ല, ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ശ്രീരാജാണ് അതൊക്കെ ചെയ്യണത്. ശ്രീരാജിനോട് ആ പേരുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓക്കെ,
അടുത്ത പ്രാവശ്യം അവർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് എന്തായാലും കൊടുക്കും.
എന്തായാലും ഉണ്ടാവും അല്ലേ? ഈ ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ പോയി നമ്മൾ പൂജ ചെയ്യും, അവർ വിളിക്കുന്നില്ലേ? അപ്പം അത് അവരുടെ ആ ഒരു ഇതിനും വെൽത്തിനും എന്താണ് ശരിക്കും നമ്മൾ അവിടെ ചെയ്യുന്നത്? മുരുക പൂജ തന്നെയാണോ?
അല്ല, ഞാൻ മുരുകനെ പൂജിക്കുക. നമ്മൾ പറയാ, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ നമ്മുടെ കഴിവുകൊണ്ടൊന്നല്ല, നമ്മൾ അവരുടെ പ്രാർത്ഥന ഭഗവാന്റെ പാദത്തിൽ വെച്ച് കൊടുക്കണം.
ആ, ഓക്കെ
അവരുടെ വീട്ടിലെ ആ എനർജി, ഭഗവാന്റെ എനർജി വരാൻ വേണ്ടി ഭഗവാന്റെ പാദത്തിൽ വെച്ച് പ്രാർത്ഥിക്കണം. അപ്പൊ അവന്റെ അനുഗ്രഹം കിട്ടിയ അത് ഹാപ്പി.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ പരിപാടിയും ശരിക്കും നമ്മളെല്ലാവരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാം കറക്റ്റായിട്ട്, ഈ പനി വന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം കറക്റ്റാണ്.
അതെ അതെ
ഇനിയിപ്പോൾ നമ്മുടെ നവരാത്രി ആരംഭിച്ചു. എനിക്ക് തോന്നുന്നു എന്തോ ഒരു വലിയൊരു മെസ്സേജ് ഭഗവാൻ തന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായും.
അപ്പോൾ അത് രജിതേട്ടൻ്റെ വാക്കുകളിലൂടെ തന്നെ എല്ലാവരും അറിയട്ടെ, എല്ലാ മുരുക ഭക്തന്മാരും അറിയട്ടെ.
അല്ല, തീർച്ചയായും അതാണ് ഈ ഇന്റർവ്യൂവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പറയും.
രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ട് പറയാറുണ്ട്. നമ്മളിപ്പോ ആമുഖമായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചെങ്കിലും ഇനിയുള്ള പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അല്ല, ഒന്ന് നവരാത്രിയാണ്. അപ്പൊ ഞാൻ അതിനൊരു കഥ പറയാം. എല്ലാവർക്കും അറിയണ കഥയാണ്, എന്നാലും ഒന്ന് പറയണു, ഇവിടെ ആവശ്യമാണ് ആ കഥകൾ. അതായത് നമ്മുടെ കൈലാസത്തില് ശിവഭഗവാനും പാർവതിദേവിയും മുരുകഭഗവാനും വിനായകരും ഇരിക്കുമ്പോൾ നാരദൻ ഒരു പഴം കൊണ്ടുവരണം.
ആയിരുന്നു
ആ പഴം വേണമെന്ന് തർക്കാവണു. അപ്പോൾ ലോകം മുഴുവൻ ചുറ്റി വരുന്ന ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് പഴം തരാമെന്ന് തീരുമാനിക്കണം.
ആൾക്കാർക്ക് പഴം.
murugan മയിലിന്റെ പുറത്ത് ലോകം ചുറ്റാൻ പോണു. വിനായകര് അച്ഛനമ്മേനെ പ്രതിഷ്ഠ ചെയ്തിട്ട് ലോകം ഇതാണ്, നിങ്ങളാണ് ലോകം എന്ന് പറഞ്ഞ് ആ പഴം മേടിച്ച് കഴിക്കണ സമയത്താണ് murugan വരുന്നത്.
അതെ.
അദ്ദേഹം ഇത് കണ്ടിട്ട് ഇത് ശരിയായില്ല എന്നുള്ളൊരു ദേഷ്യത്തോടു കൂടി അദ്ദേഹം അവിടെ കൈലാസത്തിൽ ഇറങ്ങി വന്ന് പഴനിയിലെത്തണം. പഴനിയിലെത്തിയിട്ട് അച്ഛനമ്മയും പാർവതിദേവിയും ശിവഭഗവാൻ അവിടെ വന്നിട്ട് തിരിച്ചു വിളിക്കുകയാണ്. അപ്പൊ ഇല്ല, എനിക്ക് പഴം തന്നില്ലല്ലോ നിങ്ങളെന്ന് പറയുമ്പോൾ പാർവതിദേവി പറയുന്ന ഒരു വാചകമുണ്ട്, നിനക്ക് വേറെ എന്തിനു പഴം, നീ തന്നെ ജ്ഞാനപ്പഴമല്ലേ, നീ നിനക്ക് വേറെ പഴം ആവശ്യമില്ല, നീ തന്നെ ഒരു പഴമാണ്, ജ്ഞാനത്തിന്റെ പഴമാണ്.
അതെ അതെ, തീർച്ചയായും. അതെ.
ഈ കഥ എന്തിനു ഇവിടെ പറഞ്ഞു എന്ന് വെച്ചാൽ അത് പറയാം അതിലേക്ക്. അത് കഴിഞ്ഞിട്ട് വേറൊരു രണ്ടാമത്തെ ഈ പഴനിമലയെ കുറിച്ചിട്ടുള്ള രണ്ടാമത്തെ ഒരു കാര്യം, ഭോഗർ സിദ്ധർ പഴനിമല തിരഞ്ഞെടുക്കണു, മുരുകന്റെ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ തീരുമാനിക്കണു. കലിയുഗത്തിന് വേണ്ടിയിട്ട് നവപാഷാണ വിഗ്രഹം, ഇപ്പൊ മുരുകത്തിന് വേണ്ടിയിട്ട് ഡാർക്ക് എനർജിയിൽ ഡാർക്ക് മാറ്ററിൽ രണ്ടാമത് വിഗ്രഹം.
മാറ്ററിലുള്ള വിഗ്രഹം.
അപ്പൊ അദ്ദേഹം ഇത് തെരഞ്ഞെടുക്കുമ്പോൾ, മുരുകന്റെ വിഗ്രഹം തിരഞ്ഞെടുക്കുമ്പോൾ നവപാഷാണം കൊണ്ടാണ്. പക്ഷെ അദ്ദേഹം വേലിന് പകരം അവിടെ ഒരു വടിയാണ് അദ്ദേഹം ദണ്ട് കൊടുത്തിട്ടാണ് മുരുകൻ പ്രതിഷ്ഠ നിൽക്കുന്നത്.
ദണ്ട്. അതെ അതെ
എന്നിട്ട് അദ്ദേഹം ആ മുരുകനെ അദ്ദേഹം വിളിച്ച പേര് ജ്ഞാനദണ്ഡായുധ പണി എന്നാണ്.
അതെ അതെ, ദണ്ട് വെച്ചിരിക്കുന്നത്.
ജ്ഞാനത്തിന്റെ ദണ്ട് കൈവശം വെച്ചിട്ടുള്ള ആണ്ടവൻ, പഴനി ആണ്ടവൻ എന്നാണ് പറയുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കുക, പഴനിമലയില് കുറിച്ചിട്ട് രണ്ട് ജ്ഞാനത്തിന്റെ കഥകളാണുള്ളത്.
അതെ അതെ, ഒന്ന്
ഒന്ന് പാർവതിദേവി എന്ന് വന്ന് ശിവഭഗവാനും വന്നു അവരോട് പറയാണ് murugan, നിനക്ക് വേറെ എന്തൊരു പഴം, നീ തന്നെ ജ്ഞാനപ്പഴം തന്നെയല്ല, ജ്ഞാനത്തിന്റെ പഴം നീയാണ് ജ്ഞാനം, അതിനപ്പുറം ഒന്നുമില്ല.
പറഞ്ഞിട്ടുള്ള ജ്ഞാനപ്പഴം. അതെ അതെ അതെ
അതാണ് ആ കഥ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ചരിത്രത്തിലേക്ക് വരുമ്പോ ഭോഗർ സിദ്ധർ പ്രതിഷ്ഠിക്കണതിനും അദ്ദേഹം കൊടുക്കണ പേര് ജ്ഞാനദണ്ഡായിരുന്നു, ജ്ഞാനത്തിന്റെ ദണ്ട് പിടിക്കുക.
അതെ,
അപ്പൊ അവിടെ ജ്ഞാനം നിൽക്കുന്ന വലിയൊരു സ്ഥലമാണ് പഴനിമല.
ജ്ഞാനം, അറിവ്, അല്ലെങ്കിൽ വിജ്ഞാനം.
അറിവ്, നോളജ്.
അതെ
അപ്പൊ ആ നോളജിന്റെ ഏറ്റവും അപ്പുറത്ത് നിൽക്കുന്ന ആളാണ് പഴനിയാണ്ടവൻ murugan.
അതെ അതെ, മുരുക ഭഗവാൻ തന്നെ.
എല്ലാ ശാസ്ത്രത്തിനും ജ്യോതിഷം അടക്കം എല്ലാ ശാസ്ത്രത്തിനും മേലെ നിൽക്കണത്. അതുകൊണ്ടാണ് എല്ലാ സിദ്ധന്മാരും ഗുരുവായിട്ട് മുരുകവാനും പരമാത്മാവായിട്ട് ശിവഭഗവാനും കാണുന്നത്.
ഭഗവാനെ
അപ്പൊ എല്ലാ സിദ്ധന്മാരും അങ്ങനെ കാണുന്നത്. അതിൽ പ്രത്യേകിച്ച് പഴനിയാണ്ടവരൊരു പ്രത്യേകതയുണ്ട്. കാരണം പഴനിമലയിലാണ് ഈ ജ്ഞാനത്തിന്റെ പവർഫുള്ളായിട്ട് ജ്ഞാനത്തിന്റെ ഇതുണ്ട്, എല്ലാ ജ്ഞാനവും ഉണ്ട് അതിൽ, A to Z ജ്ഞാനം.
ദണ്ട് കഴിച്ചിട്ടുള്ളത്. അതെ അതെ. അല്ല, ഇതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത് ഇപ്പോൾ നമ്മൾ ഓംകാരത്തിൻ്റെ പൊരുള് അച്ഛന് പറഞ്ഞു കൊടുത്ത, ഭഗവാന് പറഞ്ഞു കൊടുത്ത.
അതാ അതെ അതെ.
അതെ
കാരണം സൃഷ്ടി നടത്തിയത് നമ്മുടെ ഭാരതീയ പുരാണ പ്രകാരം രണ്ടുപേരാണല്ലോ. ഒന്ന് ബ്രഹ്മാവാണ് സൃഷ്ടി നടത്തണം.
അതെ,
സൃഷ്ടി നടത്താന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, അത്രയും കഴിവുള്ള ഒരാൾക്ക് ചെയ്യാന്ന്. ആ സൃഷ്ടി പിന്നെ നടത്തിയിട്ടുള്ളത് മുരുകഭഗവാനാണ്.
മുരുക ഭഗവാനാണ്.
കാരണം ബ്രഹ്മാവിനെ ഓംകാരത്തിന്റെ അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞപ്പോ കാരാഗ്രഹത്തിൽ അടച്ച് അദ്ദേഹം സൃഷ്ടികർമ്മം.
ആ,
കാരണം സൃഷ്ടി പൂർണ്ണമാവണമെങ്കിൽ ഓംകാരം കൂടി അറിയണം, എല്ലാ അറിവും പൂർണ്ണമാവണം, എങ്കിലേ സൃഷ്ടി നടത്താൻ പറ്റുള്ളൂ, പാടുള്ളൂ എന്നുള്ള തിയറി വെച്ചിട്ടാണ് അദ്ദേഹം.
അതെ അതെ,
കാരണം അദ്ദേഹത്തിന് അറിയാം. അപ്പൊ ശിവഭഗവാൻ ചോദിക്കുമ്പോൾ ഓംകാരത്തിന്റെ അർത്ഥം അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അപ്പൊ അച്ഛന് വരെ പറഞ്ഞു കൊടുക്കുകയാണ്.
പറഞ്ഞു കൊടുക്കുകയാണ്.
അപ്പൊ അത്രയും ജ്ഞാനത്തിന്റെ തലക്കില് അപ്പുറത്ത് നിൽക്കണം, ജ്ഞാനത്തിന്റെ അപ്പുറം നിൽക്കുന്ന ആളാണ് മുരുകഭഗവാൻ.
അതെ അതെ
അപ്പോ ആ എന്താ പറയാ സൃഷ്ടികർമ്മം കൂടി ആലോചിച്ച് നോക്ക്, ബ്രഹ്മാവല്ലാണ്ട് ഒരു ദൈവം ചെയ്തിട്ടില്ല, ഇദ്ദേഹമാണ് ചെയ്തിട്ടില്ല.
അതെ.
അപ്പൊ അത്രയും ജ്ഞാനത്തിന് അപ്പുറം നിൽക്കണ മുരുകഭഗവാന്റെ അനുഗ്രഹം ജ്ഞാനം സിദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുട്ടികളിൽ അടുത്ത തലമുറയ്ക്ക് ആവശ്യമാണ്.
തീർച്ചയായും 100%.
കാരണം ജ്ഞാനം, അദ്ദേഹം ജ്ഞാനം കൊടുത്തു കഴിഞ്ഞാൽ ആ ജ്ഞാനം ആ ലെവലുണ്ടാവും, അത്രയും പവർഫുൾ ആയിരിക്കും. അപ്പൊ അത് നമ്മുടെ വരുന്ന കുട്ടികൾക്ക്, നമ്മുടെ തലമുറയിലുള്ള ചെറിയ കുട്ടികൾ തൊട്ട് ഇപ്പൊ കോളേജിൽ, പ്രൊഫഷണൽ കോളേജിൽ വരെ പഠിക്കണ എല്ലാവർക്കും, കാരണം ശരിയായ ജ്ഞാനം കിട്ടിയാൽ ശരിയായ ജീവിതം ഉണ്ടാവും. കാരണം നമുക്ക് പറയാം, നമ്മുടെ സമൂഹത്തിൽ മയക്കുമരുന്ന്, ലഹരി, അങ്ങനെ ഒരുപാട് വഴിതെറ്റിച്ച് കൊണ്ടുപോകാൻ വേണ്ടി കാത്തു നിൽക്കുക, വഴിയിൽ കാത്തു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, വാ വാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവർക്ക് ശരിയായ ജ്ഞാനം കിട്ടാത്തവർ അവർ കൊടുക്കണ ജ്ഞാനത്തിലൂടെ ചിലപ്പോൾ സഞ്ചരിച്ചു വരും. അതൊരു ലഹരിയായിട്ട് മാറും. ആ ലഹരിയിൽ കിട്ടണതാണ് എല്ലാം എന്ന് വിചാരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഒന്നും എല്ലാം നഷ്ടപ്പെടും. അങ്ങനെ ഒരു വലിയൊരു ദുരന്തം ഉണ്ട്. ആ ഒരു യാഥാർത്ഥ്യമാണ്. പല വീടുകളിലും അത് എത്തി തുടങ്ങി. കാരണം പലരും നമുക്കറിയാം, പല വീടുകളുടെ ഉള്ളിലും നന്നായി ജീവിക്കുന്ന അച്ഛനമ്മമാരും നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ പോണ ഒരു ഫാമിലിയുടെ ഉള്ളിൽ പോലും, അതായത് അങ്ങനത്തെ ഫാമിലിയുടെ ഉള്ളിലേക്ക് പോലും ഈ ലഹരിയുടെ ഇത് മെല്ലെ മെല്ലെ കയറി തുടങ്ങി. അത് തെറ്റായ ഒരു അറിവിലേക്ക് അവരെ കൊണ്ടുപോകും. അതിന് പകരം മുരുകവാന്റെ ഒരു അറിവ്, ജ്ഞാനം, അത് ചെറിയ ഇനി വരുന്ന എല്ലാ തലമുറയ്ക്കും, ചെറിയ കുട്ടികൾക്ക്, വലിയ ആൾക്കാർക്ക്,
അങ്ങനെ ഒരു പ്രായ വ്യത്യാസമില്ല.
ആ പ്രായ വ്യത്യാസമുള്ള എല്ലാവർക്കും വിജ്ഞാനം ഏത്
അല്ല, വിജ്ഞാനം നേടാൻ ശരിക്കും ഏത് പ്രായത്തിലും നേടാലോ.
അപ്പൊ കോളേജിൽ പഠിക്കുന്ന കുട്ടികളായി തൊട്ട് പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് തൊട്ട് എല്ലാവർക്കും ആ ഭഗവാന്റെ ജ്ഞാനത്തിന്റെ എനർജി, അറിവ് ചെന്ന് ചേരണം എന്നുള്ളൊരു ആഗ്രഹത്താൽ, മുരുകന്റെ അനുഗ്രഹത്താൽ അനുവാദത്തിൽ കിട്ടിയ ശേഷം നമ്മുടെ എല്ലാമാർക്ക് ഈ വിജയദശമിക്ക് എഴുത്തിനിരുത്തുന്നൊരു ചടങ്ങ് നടത്താൻ പോവാണ്.
ഓക്കെ.
അവിടെ എന്ന് വെച്ചാൽ നടത്തണത് അടുത്ത ഞായറാഴ്ച, 13അല്ലേ വരണത്?
ഒരു ആഴ്ച, കഷ്ടി ഒരാഴ്ച. അതെ അതെ, വിജയദശമി.
വിജയദശമിയാണ് ഞായറാഴ്ച. ആ ഞായറാഴ്ച നടത്തണത് നമ്മൾ തൃശ്ശൂർ വെച്ചിട്ടാണ് നടത്തുന്നത്.
ഓക്കെ.
തൃശ്ശൂര് ഗിരിജ തിയേറ്റർ ഉണ്ട്. തൃശ്ശൂരിൽ നിന്നൊരു റൗണ്ട് 4 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. പാട്രാക്കിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. 2-2.5 കിലോമീറ്റർ ഉണ്ടാവും. അത് ഗിരിജ എല്ലാവർക്കും പെട്ടെന്ന് അറിയാൻ പറ്റും. ഗിരിജ തിയേറ്ററിന്റെ തൊട്ടടുത്ത് നളിനം തിയേറ്റർ ഉണ്ട്. നളിനം ഓഡിറ്റോറിയം, നളിനം ഓഡിറ്റോറിയം. ഗിരിജ തിയേറ്ററിന്റെ തൊട്ടടുത്താണ് നളിനം ഓഡിറ്റോറിയം. ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മൾ നടത്താൻ പോണത്. അപ്പൊ ഈ നടത്തുന്നതിന്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞ പോലെ ചെറിയ കുട്ടികൾക്ക് തൊട്ട് വലിയ ആൾക്കാർ, പ്രൊഫഷണൽ കോളേജിൽ പഠിക്കണ കുട്ടികൾക്ക്, അത് ചെറിയ കുട്ടികൾ തൊട്ട് പ്രൊഫഷണൽ.
ഏത് പ്രായത്തിലും, അതായത് അന്നത്തെ പ്രോഗ്രാമിന് വരുന്ന പഠിക്കുന്ന കുട്ടികൾക്ക്,
അപ്പൊ ആ കുട്ടികൾക്ക് ജ്ഞാനദണ്ഡായുധമാണ് ഞാൻ നീ തന്നെ ഞാനെന്ന് പറഞ്ഞ മുരുകവാന്റെ എനർജി, ആ ജ്ഞാനം അവരുടെ ജീവിതത്തിലുടനീളം കിട്ടാൻ വേണ്ടി, അവരുടെ ജീവിതം കറക്റ്റായ വഴിക്ക് പോകാനും നല്ലൊരു പവർഫുള്ളായി തീരാൻ, അതായത് തെറ്റായ ലഹരിയിലേക്ക് ഇതിലേക്കൊന്നും പോവാണ്ട് കറക്റ്റ് ജ്ഞാനത്തിലേക്ക് അവർ സഞ്ചരിച്ച് അവരുടെ ജീവിതം അടുത്ത ഘട്ടത്തിലേക്ക് നല്ല ഉയർച്ച കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അനുഗ്രഹത്തെ നമ്മൾ ചെയ്യാൻ പോണത്. അവിടെ നമ്മൾ ചെയ്യണത് murugan നമ്മളെല്ലാ യാഗത്തിനും വെക്കുന്ന വിഗ്രഹം അവിടെ വെച്ചിട്ടുണ്ടാവും, നമ്മൾ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഒന്നുകിൽ തലേ ദിവസം തന്നെ വന്നിട്ട് നമ്മൾ 4 മണി തൊട്ട് നമുക്ക് ഹോള് കിട്ടും. അപ്പോൾ വൈകുന്നേരം അപ്പോൾ വൈകുന്നേരം 6-6:30 നമ്മൾ അലങ്കരിച്ച് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വന്നിട്ട് രാത്രി എപ്പോൾ വന്നിട്ടായാലും ആ പുസ്തകം ആ മുരുകഭഗവാന്റെ പാദത്തിൽ വെക്കാം.
തലേ ദിവസം അതായത് പിറ്റേ ദിവസം എഴുത്തിന് ഇരുത്താൻ കുട്ടികൾക്കും അല്ലെങ്കിൽ പഠിക്കുന്നവർക്കും അവരുടെ ബുക്ക് നമുക്ക് ആ ഭഗവാന്റെ എല്ലാവർക്കും
ആ ഉള്ള പുസ്തകങ്ങൾ പഠിക്കുന്നവർക്ക് അത് പ്രൊഫഷണൽ കോളേജ് അടക്കമുള്ളത് ഞാൻ പറയുന്നത്, അവരുടെ ബുക്ക് നമുക്ക് ഭഗവാന്റെ പാദത്തിൽ വെക്കാൻ പറ്റും.
സമർപ്പിക്കും.
ഞാൻ തലേദിവസം വരാൻ പറ്റാത്തവർക്കും കാലത്ത് 5 മണിക്ക് വന്നു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ പാദത്തിൽ നമുക്കത്.
അത് നമുക്ക് ചെയ്യാം. കാലത്ത് 5 മണി. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്?
അപ്പൊ നമ്മൾ കാലത്ത് 5 മണിക്ക് നമ്മൾ അവിടെ എത്തും, 5 മണിക്ക് എത്തും.
5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ തലേദിവസം വെക്കണവർക്ക് അവിടെ വെക്കാം, കൊണ്ടുവന്ന ഭഗവാന്റെ പാദത്തിൽ വെക്കാം. പുലർച്ചെ 5 മണി തൊട്ടും നമ്മൾ ബുക്ക് സ്വീകരിക്കും.
ഓക്കെ.
6 മണി 6:30 ആകുമ്പോൾ നമ്മൾ മുരുക പൂജ ചെയ്യും. മുരുക പൂജ നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യണ പോലെ പുഷ്പം എല്ലാവർക്കും കൊടുത്ത് പ്രാർത്ഥന വയ്ക്കുക.
എല്ലാവർക്കും കൊടുത്ത് അവരുടെ പ്രാർത്ഥന.
അത് മാത്രമല്ല, ഈ പുസ്തകങ്ങളും കൂടി ഭഗവാന്റെ പാദത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ആ പൂജ ചെയ്യണത്.
ഓക്കെ.
അപ്പൊ ആ പുസ്തകത്തിലും കൂടി ഭഗവാന് പൂജ ചെയ്യാണ് പുസ്തകത്തിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുസ്തകത്തിലൂടെ ഭഗവാനെ പൂജ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വന്നിട്ട് നമ്മൾ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ അരിയിൽ നമ്മൾ ഓം ശരവണ ഭവായ നമഃ എഴുതിപ്പിക്കും.
ഓ
കുറച്ചുകൂടി വലിയ കുട്ടികൾക്കാണെങ്കിൽ ചെവിട്ടില് ഈ ഓം ശരവണ ഭവായ നമഃ.
ചൊല്ലി കൊടുക്കാം. ഓക്കെ.
കുറച്ചുകൂടി വലിയ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ മുമ്പിൽ നിർത്തിയിട്ട് അത് അത് ഇത് ചെയ്യിക്കണം.
ആ, നമുക്കത് ചെയ്യിക്കാം നല്ലേ.
അവർക്ക് പോയിട്ട് ഭഗവാന്റെ പാദത്തിൽ പുഷ്പം സമർപ്പിച്ചിട്ട് ആ പുസ്തകം അവരുടെ പുസ്തകം കൊടുത്തിട്ട് അവിടെ ഇരുന്നിട്ട് വായിക്കാൻ പറ്റണവർ കുറച്ചു നേരം വായിച്ചിട്ട് അവർക്ക് തിരിച്ചു പോകാൻ പറ്റും.
ഓക്കെ.
അപ്പൊ ഇതിൽ വേറൊരു കാര്യം ചെയ്യുന്നത്, കീർത്തനങ്ങൾ പാടുന്ന കുട്ടികളുണ്ടാവും.
അതായത് കലാപരിപാടികൾ, ചെറിയ ചെറിയ പാടുന്ന കുട്ടികൾ, ആ ഡാൻസ് ചെയ്യാനുള്ളൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാവില്ലേ?
ശാസ്ത്രീയ പാടുന്നത്, ഡാൻസ് നമുക്ക് ബുദ്ധിമുട്ടാവും, ഉണ്ടാവില്ല. പക്ഷെ പാടുന്ന കുട്ടികൾക്ക് ഈ മുരുകന്റെ അപ്പുറത്തിരുന്നിട്ട് നമുക്കൊരു സൗകര്യം കൊടുക്കാം. 2 മൈക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് അവർക്ക് ഇവിടെ എഴുത്തിനെഴുത്ത് നടങ്ങാണെങ്കിലും അവർക്ക് അവിടെ ഇരുന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ ഒരു കീർത്തനം സമർപ്പിച്ചിട്ട്
ഓക്കെ, അവർക്ക് അവിടെ പാടാം. ഓക്കെ. അപ്പോൾ ഈ പ്രോഗ്രാമിന് വരുന്നവർക്ക് ശ്രദ്ധിക്കാനുള്ളതാണ്. അങ്ങനെ കീർത്തനം പാടുന്നവർക്ക് അതിന് ഒരു സൗകര്യം ഉണ്ടാവും.
അതും അതും
അപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കരോക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൈ പിടിച്ചോളൂ.
അതെ
അതല്ല ഓൺ വോയിസിലാണ് നിങ്ങൾക്ക് പാടാൻ സൗകര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനെല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കും.
അതെ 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 തീർച്ചയായും.
അപ്പോൾ അതൊരു അവസരമാണ്, നിങ്ങൾ തീർച്ചയായും അത് ഉപയോഗിക്കുക.
അത് എന്താ പറയാ, അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെല്ലാം വരുന്ന ആൾക്കാർ നമ്മളെപ്പോഴും കൊടുക്കാറുണ്ട്, ഫുഡ് കൊടുക്കാറുണ്ട്.
ഓക്കെ, ഭക്ഷണം.
നമ്മളൊരു ഇഡ്ഡലി വട ചായയൊക്കെ ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നവർക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, നമ്മൾ പുസ്തകം വ്യാഴാഴ്ച വെക്കും, അർച്ച പൂജ കഴിഞ്ഞിട്ട് പിന്നെ തിങ്കള ഞായറാഴ്ച.
അതെ. പിന്നെ അടച്ചു പൂജ അത് കഴിഞ്ഞിട്ട് എടുക്കുക.
അപ്പൊ അങ്ങനെയുള്ള സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു പുസ്തകം നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചോളൂ വ്യാഴാഴ്ച.
ഓക്കെ.
വേറൊരു പുസ്തകം കൊണ്ട് വന്ന് ഇവിടേക്ക് വന്നാൽ മതി. ആ പുസ്തകം അവർ അത് വ്യാഴാഴ്ച അടച്ച പൂജ വെക്കുമ്പോൾ അവർക്ക് വെക്കണേ.
സാധാരണ നമ്മൾ കഴിഞ്ഞ വർഷം പോലെ ചെയ്യാറുള്ള പോലെ അമ്പലങ്ങളിലോ എവിടെയാണോ നിങ്ങൾ വെക്കാറ് അവിടെ അത് വെക്കുക.
അത് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യണവർക്ക് അവിടെ
അത് അവിടെ ഇരുന്നോട്ടെ. അത് ഈ പ്രോഗ്രാമിന് ഇവിടെ നമുക്കിത് വെച്ച്
അവിടെ ഇരുന്നിട്ട് ഇത് വേറെ പുസ്തകം വന്നിട്ട് ഇവിടെ വെക്കുക, തലേദിവസം വന്നിട്ട് വെക്കുക, രാത്രി വന്ന് വെക്കുക, അല്ലെങ്കിൽ പുലർച്ചെ 5 മണിക്ക് വന്നാലും വെക്കാൻ പറ്റും.
അല്ലെങ്കിൽ
6:30-ക്കാണ് നമ്മുടെ പൂജ, അതിന് മുമ്പ് എല്ലാവർക്കും വെക്കാൻ പറ്റും.
വെക്കാം.
6:30-ക്ക് പൂജ ചെയ്യും. പൂജ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എഴുത്തിനിരുത്ത് അരിയിൽ നമ്മൾ എഴുതിക്കും.
ഓ,
ഓം വേറെ ഒന്നും എഴുതിക്കില്ല, ഓം ശരണഭവായ നമഃ എന്ന് മാത്രമേ എഴുതിക്കുള്ളൂ.
ഓം ശരവണഭവായ നമഃ.
ബാക്കിയുള്ളത് അവർക്ക് നമുക്ക് വേറെ അരി വെക്കാം. അവരെ എഴുതാനുള്ളത് അവർ അവിടെ ഇരുന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് എഴുതി പോക്കോട്ടെ.
ഓക്കെ ഓക്കെ.
ചെറിയ കുട്ടികൾ കുറച്ചുകൂടെ വലിയ കുട്ടിയാണെങ്കിൽ ചെവിട്ടിൽ പറയാം, അല്ലെ കുറച്ചുകൂടെ വലിയ കുട്ടിയാണെങ്കിൽ നേരിട്ട് ഓം മന്ത്രം ജപിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു പോകാം. ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ അടുത്തൊരു വരുന്ന തലമുറയ്ക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹവും എനർജിയും കിട്ടി അവരുടെ ജീവിതം അടുത്ത ഘട്ടത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നത്.
അതെ അതെ. ഓക്കെ. ഈ നമ്മുടെ ഈ ഹൈന്ദവമായ രീതികളിലെ ഈ എൻ്റെ ഒരു ഇതാണ് അന്ന് സംസാരിച്ചിരുന്നപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഈ എഴുത്തിനിരുത്തുന്നത് നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. ഈ എഴുത്തിനിരുത്തുമ്പോൾ തന്നെ ഇതേപോലെ ഒരു ഭഗവാന്റെ ഒരു മന്ത്രം രചിതരം പറഞ്ഞു കൊടുക്കുകയും ഫാമിലി അച്ഛനും അമ്മയും അത് കുട്ടികളോട് അന്ന് മുതൽ തന്നെ എല്ലാ ദിവസവും അത് ചൊല്ലി പ്രാക്ടീസ് ചെയ്യാൻ പറയും.
അത് ശരി.
ഭാവിയിൽ അവർക്ക് അവരുടേതായ വഴി ഗുരുക്കന്മാരെ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടുവരും.
അതാ അതാ അതാ.
പക്ഷെ ഇങ്ങനെ ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ
അല്ല, ഇവിടെ ചെയ്യണത് നമ്മുടെ ഭഗവാന്റെ എനർജി ഫീൽഡിലേക്ക് നമ്മളൊരു തലമുറേനെ കൊണ്ടുപോവുകയാണ്, എൻട്രി ചെയ്യുകയാണ്.
എൻട്രി ചെയ്യുകയാണ്. ഓക്കെ,
പിന്നെ അവരവർ അതിങ്ങനെ മൂവ് ചെയ്യട്ടെ, ഫോൺ ചെയ്യട്ടെ.
ഫ്ലോ ചെയ്തോട്ടെ. അതെ അതെ
നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം ഈ ഒരു കാര്യം ചെയ്തു അവർ ആ ഒരു എനർജി ഫീൽഡിലേക്ക് എൻട്രി ചെയ്യുക എന്നുള്ളത്.
അതെ, നമ്മൾ കൈപിടിച്ചവരെ ഇതിലേക്ക് ഫസ്റ്റ് എൻട്രി ചെയ്യുകയാണ്.
കാരണം നമുക്ക് അങ്ങനെ ഒരു തലമുറ വരണം.
ഓക്കെ.
ആ ഒരു അതൊരു ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന, സ്നേഹിക്കുന്ന, ഭാരതത്തിനെ സ്നേഹിക്കുന്ന, രാജ്യസ്നേഹമുള്ളൊരു തലമുറ നമുക്ക് ആവശ്യമാണ്.
അതെ അതെ അതെ, തലമുറ വേണം.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്, കാരണം നമ്മുടെ എല്ലാ ബേസും മുരുകന്റെ ഡ്യൂട്ടിയാണ്, ഭാരതത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ അടുത്ത തലമുറയിൽ അത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന
ശരിക്കും എല്ലാ ഗുരുക്കന്മാർക്കും ഇത് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അത്
എഴുത്തിനിരുത്തുമ്പോൾ തന്നെ ആ വിജ്ഞാനം കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു മന്ത്രം ഏത് ദേവി ദേവന്മാരായാലും നമ്മൾ മുരുകഭഗവാന്റെ ചെയ്യുന്ന പോലെ അത് ചെയ്തു കഴിഞ്ഞാൽ പുതിയൊരു തലമുറയ്ക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും അത്.
ആ ചെയ്യുന്നു. തീർച്ചയായും തീർച്ചയായും. അതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത് നടത്താൻ പോണത്.
അതെ അതെ.
അങ്ങനെ ഒരു അടുത്ത തലമുറയ്ക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം കിട്ടാനും അവരെ നമ്മൾ ആ എനർജി ഫീൽഡിലേക്ക് കൈപിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്.
ഓക്കെ. നമ്മളിതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം, അതായത് ടൈമിങ് എല്ലാം
ടൈമിങ് ഇപ്പൊ നമ്മള് ഇതിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യണ പോലെ രജിസ്ട്രേഷൻ ഫോം ഉണ്ട്.
രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും.
നമ്മുടെ LMRK WhatsApp ഗ്രൂപ്പുകളിൽ രജിസ്ട്രേഷൻ ഫോം ഇടും.
രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും.
അപ്പൊ അതില് എത്ര കുട്ടികളാ വരുന്നത് എന്നുള്ളതും ആ കുട്ടികളുടെ വയസ്സ്, പിന്നെ ഒപ്പം വരുന്ന ആൾക്കാർ എത്ര പേരുണ്ട്.
പാരൻസ്, ആ
എല്ലാവർക്കും welcome, പ്രോഗ്രാമിന് എല്ലാവർക്കും വെൽക്കാണ്, എല്ലാവരും വരട്ടെ.
അതെ, അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്.
അപ്പോ അവര് വരും, അമ്മയ്ക്കും മുത്തശ്ശിക്കും എല്ലാവർക്കും കൂടിയിട്ട് വരും. അതെ, സ്വാഗതം ചെയ്ത് അവര് വന്ന് അത് എത്ര പേരാന്നുള്ളത് അതില് രജിസ്റ്റർ ഫോമിലിട്ട് നമുക്കൊരു കണക്ക് കിട്ടണം.
അതെ,
രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, ഫുഡ് ഓർഡർ ചെയ്യാൻ നമുക്ക് വളരെ ആവശ്യമാണ്.
ഭക്ഷണം.
രണ്ട്, നമ്മൾ അവിടെയുള്ള സൗകര്യങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഹോള് നിറയുകയാണെങ്കിൽ രണ്ടു വട്ടമായിട്ട് നടത്തേണ്ടി വരും.
അതെ അതെ. ചെയ്യണം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്യാം. നമ്മൾ വ്യാഴാഴ്ചക്കുള്ളിൽ തിങ്കളാഴ്ച തൊട്ട് നമ്മൾ ഈ ഫോം എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിലിടും, എല്ലാവർക്കും ഫേസ്ബുക്ക് പേജിലിടും, എല്ലാവർക്കും വെബ്സൈറ്റിലിടും, ഈ മൂന്ന് സ്ഥലത്തിടും. അത് നമ്മൾ വ്യാഴാഴ്ച വരെയാണ് ഈ രജിസ്ട്രേഷൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
വ്യാഴാഴ്ച കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. നമുക്കത് കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വ്യാഴാഴ്ചക്കുള്ളിൽ നിങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്യുക.
എല്ലാവരും മറക്കാതെ ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മയൂരം 24-ന് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി.
വന്നു വന്നു പിന്നെ
ആദ്യത്തെ ദിവസം തന്നെ 1000 പേരുടെ പ്രോഗ്രാം നിശ്ചയിച്ച് നമ്മൾ തുടങ്ങിയത് ആദ്യത്തെ ദിവസം 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ അത് ക്ലോസ് ചെയ്തു.
അല്ല, കുറെ പേര് പിന്നെ ചെയ്യാന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് പിന്നെ പിന്നെ കുറെ പേര് വിളിക്കുകയൊക്കെ ചെയ്തു.
പിന്നെ ചെയ്യാം, അപ്പോൾ വിളിക്കുന്നത്.
അത് അത് കുറച്ച്
അപ്പോൾ അത് പിന്നെയാണ് ഇത് മാറിയത്. അപ്പോൾ അതേപോലെ LMRKയുടെ പ്രോഗ്രാമിന് എപ്പോഴും നമ്മൾ വിചാരിച്ചേക്കാളും കൂടുതൽ ആൾക്കാരാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ഫോം വരുമ്പോൾ അത് ഫില്ല് ചെയ്യുക.
അത് ഇത് തീർത്തും സൗജന്യമാണ്. അത് പറയണം.
അങ്ങനെ അത് അങ്ങനെ യാതൊരു കാര്യങ്ങളും നമ്മുടെ ഒരു പ്രോഗ്രാമിനും ഉണ്ടാവാറില്ല.
അത് രജിസ്ട്രേഷൻ ഫീസൊന്നുമില്ല. ഇല്ല, അവര് ഒന്നിനും വെക്കാറില്ല.
അപ്പോൾ
പക്ഷെ എല്ലാവരും സഹായിക്കാറുമുണ്ട്. അത് തീർച്ചയായും അത് പറയണമല്ലോ, അത് തീർച്ചയായും.
എല്ലാവരും സഹായിക്കും നമ്മൾ. അതെ,
പക്ഷെ ഇതിൽ ഇതും സൗജന്യമായിട്ടാണ്, അത് രജിസ്ട്രേഷൻ ഫീസും ഇല്ല.
അങ്ങനെയില്ല.
ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചെലവ് വരുന്ന ഒരു പരിപാടിയാണ്.
അതെ
പക്ഷെ എന്നാലും ചെയ്യാൻ ഉദ്ദേശിച്ചത് ഭഗവാൻ അനുവാദം കിട്ടിയപ്പോൾ ഇറങ്ങണത് ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് അടുത്ത തലമുറയ്ക്ക് ആ ഒരു എനർജി ഫീൽഡിലേക്ക് നമ്മൾ കൈ പിടിച്ച് കയറ്റുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിൽ അവർക്കും അവരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിനും നല്ലതാണല്ലോ.
അതെ അതൊരു അതെ
അതുകൊണ്ടാണ് അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നവംബർ 13-ാം തീയതി
ഞായറാഴ്ച,
ഞായറാഴ്ച വിജയദശമി ദിവസം തലേ ദിവസം തൃശ്ശൂര് നളിനം ഓഡിറ്റോറിയം ഗിരിജ തിയേറ്ററിന്റെ തൊട്ടടുത്താണ്. അത് തലേ ദിവസം തൊട്ട് നിങ്ങൾക്ക് അവിടെ വരാം.
നവംബറല്ല,
Sorry October, November, October October 13 13 തന്നെയല്ലേ?
October. അതെ അതെ, ഞായറാഴ്ച കേട്ടോ, വിജയദശമിയുടെ അന്ന്.
ഒക്ടോബർ 13 ഞായറാഴ്ച വിജയദശമിയുടെ അന്ന്. ആ വിജയദശമി അന്ന്. അപ്പോൾ നളിനം ഓഡിറ്റോറിയം
മാപ്പെല്ലാം നമ്മൾ എല്ലാം ഷെയർ ചെയ്യും, എല്ലാം ഷെയർ ചെയ്യും.
ലൊക്കേഷനൊക്കെ നമ്മൾ എല്ലാത്തിലും ഇടാം. നളിനം ഓഡിറ്റോറിയം ഗിരിജ തിയേറ്ററിന് തൊട്ടടുത്ത് തൃശ്ശൂര്. അത് കാരണം ഗിരിജ തിയേറ്റർ ഉള്ള കാരണം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
പെട്ടെന്ന് അറിയാൻ പറ്റും.
തലേദിവസം വരാം. തലേദിവസം തൊട്ട് ഞങ്ങളവിടെ ഉണ്ടാവും.
ഇനി പലരും പറയാറുണ്ട് രജിത്തേട്ടനോടൊന്ന് കാണണം, പേഴ്സണലായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ഈ തിരക്കിൻ്റെ ഇടയിലും രജിത്തേട്ടൻ എപ്പോഴും ജോലി ചെയ്യുന്ന കാര്യം നമുക്ക് വേണ്ടത്ര സമയം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ടും നമ്മുടെ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടും ഈ പ്രോഗ്രാമിൻ്റെ തലേ ദിവസം കുറച്ച് സമയം അങ്ങനെ വേണമെങ്കിൽ മാറ്റി വയ്ക്കാം.
അന്ന് അവിടെ ചെയ്യാം. കാരണം 1 മണി വരയ്ക്കുള്ളിലൊക്കെ നമ്മൾ ഈ പ്രോഗ്രാം കഴിയും.
കഴിയും കഴിയും.
അത് ഞായറാഴ്ച 1 മണിക്കുള്ളിൽ നമ്മൾ എന്തായാലും ഈ പ്രോഗ്രാം കഴിയും. പിന്നെ 1-2 മണിക്കൂർ കൂടി നമ്മൾ അവിടെ നിന്നിട്ട് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
നമുക്കവിടെ ഓക്കെ.
അപ്പൊ അവിടെ ഒരു 3 മണി വരെയൊക്കെ നമുക്ക് അവിടെ ഇരുന്നിട്ട് പോവാം.
അതെ, അപ്പോൾ അന്ന് സൺഡേ ആണ്, എല്ലാവർക്കും മുടക്കാണ്.
ആ മുടക്കാണ്.
പിന്നെ തൃശ്ശൂർ വെച്ചിട്ടാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരാനും അവിടുന്ന് കാസർഗോഡ് മുതലുള്ളവർക്ക് ഇങ്ങോട്ട് വരാനും വളരെ എളുപ്പമാണ്.
അതെ അതെ അതെ. പിന്നെ കാലത്ത് ഫസ്റ്റ് വന്ന വരുന്ന ആൾക്കാർക്ക് 7, നമ്മൾ 6:30-ക്ക് പൂജ തുടങ്ങി കഴിഞ്ഞാൽ 6:45. പിന്നെ കഴിയണ ആൾക്കാർക്ക് നേരെ തൃശ്ശൂർ അമ്പലങ്ങൾ വടക്കുന്നാലില്ല, പാറമേക്കാവില്ല ഒക്കെ പോയി തൊഴുതിട്ട് തിരിച്ച് പോകാവുന്ന ഒരു സൗകര്യം.
ആ അതെ അതെ. എല്ലാ പ്രോഗ്രാമും നമ്മുടെ പ്രോഗ്രാം കഴിയണവരെ നിൽക്കണ്ട.
ഒക്കെ തൊട്ടടുത്തല്ലേ, ഇതെല്ലാം തൊട്ടടുത്തായ കാരണം.
അപ്പോൾ തൊട്ടടുത്ത്
അതെ.
പരിപാടി അത് നിങ്ങളുടെ എഴുത്തിനിരുത്ത് ഇതൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോവാം.
തന്നെ ഉണ്ട്.
അടുത്ത തൊട്ടടുത്ത് തന്നെയാണ് ഈ അമ്പലങ്ങൾ കിടക്കുന്നത്. പാറമേക്കാവും തിരുവമ്പാടിയൊക്കെ തൊഴുതിട്ട്
തിരുവമ്പാടി, അതെ. ഗുരുവായൂർ അവിടെ നിന്നൊരു 18 കിലോമീറ്റർ ഉള്ളൂ ഗുരുവായൂർ.
അതെ, അപ്പൊ അതൊക്കെ തൊഴുതിട്ട് പോവാൻ ഓടിയിട്ട് വരാം.
അപ്പോൾ അവിടേക്ക് വേണമെങ്കിൽ പോവാം.
അപ്പോൾ തലേദിവസം വന്നാൽ പുസ്തകം വെക്കാം, അല്ലെങ്കിൽ കാലത്ത് 5 മണി തൊട്ട് നമ്മളവിടെ ആൾക്കാരുണ്ടാവും, നിങ്ങളെ സഹായിക്കാൻ ഗ്രൗണ്ട് ഫോഴ്സ് ടീമുകൾ അവിടെ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നടത്തേണ്ട ഒരു കാര്യം, അതായത് കുട്ടികൾക്കും പഠിക്കണ ആൾക്കാർക്ക്, അത് പ്രൊഫഷണൽ കോളേജ് അടക്കമുള്ളവർക്ക് ആ ഒരു അവരുടെ ജീവിതത്തിൽ ആ എനർജി കിട്ടട്ടെ, അവർ എനർജി ഫീൽഡിലേക്ക് വരട്ടെ, അവരുടെ ജീവിതം ഒന്നും കൂടി അവരുടെ ജീവിതം നമ്മളെ അവരുടെ അച്ഛനമ്മമാരുടെ അവരുടെ തലമുറ ഇതൊക്കെ കണക്റ്റഡ് ആണല്ലോ, സമൂഹത്തിനെ പിന്നെ ബാധിക്കുക, സമൂഹത്തിൽ കണക്റ്റഡ്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട്, പഠിക്കുന്ന കുട്ടികൾക്ക്. അതെ അതെ, കണക്റ്റഡ് ആണ്, കണക്റ്റഡ് ആണ്.
അപ്പോൾ ഒരാൾ നന്നാവുമ്പോൾ അത്ര ഇതല്ല, അവർ രാജ്യസ്നേഹിയുള്ള ഒരാളായിട്ട് ആൾക്കാരായിട്ട് വരട്ടെ.
അതെ അതെ, തീർച്ചയായും നമുക്കെപ്പോഴും അഭിമാനിക്കാവുന്ന, നമ്മുടെ മക്കളെ കുറിച്ച് എപ്പോഴും അഭിമാനിക്കാൻ പറ്റട്ടെ.
അതാണ് അതാണ് അതിന് വേണ്ടിയിട്ടാണ് സഹായിച്ചത്.